ലോകം മുഴുവനും ഒരുങ്ങിക്കാത്തിരുന്ന ക്രിസ്മസ് ആഗതമായിരിക്കുന്നു. ഭൗതികമായും ആത്മീയമായും ഈ ദിനത്തിന് വേണ്ടി മനുഷ്യർ ഒരുങ്ങുകയായിരുന്നു. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷത്തിൻ്റെ ദിനമാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം നമ്മോടുകൂടെ വസിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ദിവസം. ദൈവം നമ്മോട് കൂടെ വസിച്ചതിൻ്റെ നന്മ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ദിവസം. എന്തിനാണ് ക്രിസ്തുനാഥൻ മനുഷ്യനായി ജനിക്കുകയും ദാരിദ്ര്യത്തിൻ്റെ പൂർണ്ണതയിൽ ജനിക്കുകയും ചെയ്തത്? തന്നോട് കൂടെ നടക്കുവാനായി അവൻ മാറ്റി നിർത്തിയതും തിരഞ്ഞെടുത്തതുമായ മനുഷ്യരൊക്കെ നിസാരരായ മനുഷ്യരും സാധാരണക്കാരുമായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മനുഷ്യൻ സമൃദ്ധിയുടെ മധ്യയാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അവനെ സൃഷ്ടിച്ചതിന് ശേഷം സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ്റെയും അധികാരം അവന് ദൈവം ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ എല്ലാത്തിൻ്റെയും അധികാരിയായിരുന്നു. തന്നോടുള്ള വിധേയത്വത്തിൻ്റെ അടയാളമായി തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുതെന്ന് മാത്രം ദൈവം അവനോട് ആവശ്യപ്പെട്ടു. അനുസരണത്തിൻ്റെ കീഴിൽ അത് സ്വീകരിക്കണമെന്ന് മാത്രം അവനോട് പറഞ്ഞു. അവനൊരിക്കലും അതിൻ്റെ വഴിയെ പോകാൻ, ദൈവം പറഞ്ഞ വഴിയെ പോകുവാൻ തയ്യാറായിരുന്നില്ല. പിശാച് അവനെ പ്രലോഭിപ്പിച്ചത് ആദ്യമാതാപിതാക്കന്മാർക്ക് ഈ പഴം ഭക്ഷിച്ചാൽ ദൈവത്തെ പോലെയാകാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തെ പോലെ ആവുക. മനുഷ്യൻ അവനിൽ തന്നെ പൂർണ്ണനായിരുന്നിട്ടും എല്ലാ പൂർണ്ണതയോടും കൂടെ അവനെ ദൈവം സൃഷ്ടിച്ചിട്ടും അതിനപ്പുറത്തേക്കൊരു യാത്ര, അതിലും അപ്പുറത്തേക്ക് മറ്റെന്തോ കൂടി നേടിയെടുക്കാനായിട്ടുള്ള ഒരു ത്വര കൊണ്ട് അവൻ പ്രലോഭകന്റെ വാക്കിൽ വിശ്വസിക്കുകയും ദൈവമാകാനായി തീരുമാനിക്കുകയും ചെയ്തു. അതാണ് അവൻ്റെ സർവനാശത്തിന് കാരണമായി തീർന്നത്.
ദൈവമാകാൻ ആഗ്രഹിച്ച മനുഷ്യന്റെ പതനത്തിൽ നിന്ന് അവനെ തിരികെ പിടിക്കാനായി ദൈവത്തോടുള്ള അനുസരണയും വിധേയത്വവും നഷ്ടപ്പെടുത്തി ദൈവിക കൃപകളില്ലാതാക്കി അവൻ സമൃദ്ധിയുടെ പറുദീസയിൽ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോൾ അവന് തിരികെ നൽകേണ്ടത് ഈ കൃപയായിരുന്നു. അവന് തിരികെ നൽകേണ്ടത് ഈ മനുഷ്യത്വത്തിൻ്റെ മഹത്വമായിരുന്നു. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനാകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഒന്ന് തീരുമാനിക്കുമ്പോഴും സമൃദ്ധിയുടെ മധ്യ നിന്ന ആദിമാതാപിതാക്കന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് ഈ ചുറ്റുവട്ടങ്ങളോ തന്നോടുകൂടിയുള്ള സമൃദ്ധിയോ പ്രധാനപ്പെട്ട കാര്യമല്ല, മറിച്ച് മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയാണ് അവൻ്റെ വലിപ്പമെന്ന് അവൻ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് യേശുനാഥൻ ദാരിദ്ര്യത്തിൻ്റെ തികവിൽ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ ജനിച്ചത്. ക്രിസ്തുനാഥനിൽ പ്രകടമായ നന്മയൊക്കെ യഥാർത്ഥ മനുഷ്യനിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ക്രിസ്തുനാഥൻ നമ്മോട് കൂടെ ആയിരുന്ന് നമ്മെ പഠിപ്പിച്ചു തരാൻ ആഗ്രഹിച്ചതും മനുഷ്യൻ എന്തായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പഠിപ്പിച്ചു തരാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് പീലാത്തോസിൻ്റെ അരമനയിൽ ബലഹീനനായി നിശബ്ദനായി നിൽക്കുന്നവനെ വിരൽ ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് ഇതാണ് യഥാർത്ഥ മനുഷ്യനെന്ന് രാജാവ് വിളിച്ചു പറയുന്നത്. കുരിശിൽ പിടഞ്ഞ് മരിക്കുമ്പോൾ ഇവനാണ് യഥാർത്ഥ നീതിമാനെന്ന് ശതാധിപൻ വിളിച്ചു പറയുന്നത്. ഈ നീതിയുടെയും മനുഷ്യത്വത്തിൻ്റെയും ഒക്കെ മുഖം ക്രിസ്തുവിൽ പ്രകടമായത് അവൻ്റെ പ്രതാപത്തിലല്ല, മറിച്ച് അവൻ്റെ ബലഹീനതകളിൽ തന്നെയായിരുന്നു. ഇല്ലായ്മ ചെയ്യപ്പെടുന്നിടത്ത് മനുഷ്യത്വമില്ലായ്മ ചെയ്യപ്പെടരുത്. ഒരു മനുഷ്യൻ്റെയും നന്മകൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ദൈവം നിർബന്ധബുദ്ധിയ ആഗ്രഹിക്കുന്നുമുണ്ട്. അത് നമ്മളോട് പറഞ്ഞു തരുന്നതിൻ്റെ വഴിയായിട്ട് മാത്രം ക്രിസ്മസിൻ്റെ ഈ രാവിനെ കാണുന്നതാണ് കുറെ കൂടിയൊക്കെ നല്ലത്. മനുഷ്യനാവുക, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുക. ക്രിസ്തു നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച മുഖമാണ് യഥാർത്ഥ മനുഷ്യൻ്റെ മുഖം. ക്രിസ്തുവിൽ കണ്ട നന്മകൾ തന്നെയാണ് മനുഷ്യനിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന നന്മ. ഈ ഒരു തിരിച്ചറിവിലേക്ക് വളരാൻ കഴിയുമ്പോൾ മാത്രമാണ് ദൈവം മനുഷ്യനായി അവതരിച്ചതിൻ്റെ രഹസ്യം നാം ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു എന്ന് പറയാൻ കഴിയുകയുള്ളൂ.
അധികാരമുള്ളവൻ തൻ്റെ അരപ്പട്ടകൾക്ക് വീതി കൂട്ടുകയും തൊങ്ങലുകൾ വലുതാക്കുകയും ചെയ്തിരുന്നൊരു കാലത്ത് മനുഷ്യൻ ആദരവോടുകൂടെ അഭിവാദന സ്വരം പറയുന്നതാണ് അധികാരത്തിൻ്റെ ഏറ്റവും വലിയ ഇടമെന്ന് വെറുതെ വിശ്വസിച്ചിരുന്നൊരു കാലത്താണ് യേശുനാഥൻ ആരാലും അറിയപ്പെടാതെ സ്തുതിപാഠകരില്ലാതെ ജനിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ ലോകത്തിൻ്റെ മഹത്വവും സന്തോഷവും നാം വല്ലാതെ തേടുന്നുണ്ട്, അതിൽ നാം സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് നമ്മോട് പറഞ്ഞു തരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഇത് തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരും അവനവൻ്റെ മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ കഴിയുന്നത് തന്നെയാണ് അവൻ്റെ വലിപ്പവും നേട്ടവുമായി രൂപാന്തരപ്പെടുക. ലോകം ആരെയെങ്കിലുമൊക്കെ ഇന്ന് സ്നേഹത്തോടുകൂടെ ഓർക്കുകയും ബഹുമാനത്തോടുകൂടെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുഖത്ത് യഥാർത്ഥ മനുഷ്യൻ്റെ മുഖം തെളിഞ്ഞു നിന്നിരുന്നു എന്നുള്ളതാണ് സത്യം. ആരെങ്കിലുമൊക്കെ മനുഷ്യത്വത്തിൻ്റെ നന്മയെ മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും പരിശ്രമിച്ചിട്ടുണ്ടോ? അവരെയൊക്കെ ലോകം ഇന്നും ആദരവോടെ ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ യഥാർത്ഥ മനുഷ്യൻ്റെ മുഖം അത് ക്രിസ്തു നമുക്ക് വെളിപ്പെടുത്തിയതാണ്. അവൻ പറഞ്ഞ വാക്കുകളിലൊക്കെ ഈ മനുഷ്യത്വത്തിൻ്റെ നന്മയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എതിരാളികൾക്ക് പോലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ക്രിസ്തുവിനെ എതിരിട്ട് നിൽക്കാനായി കഴിയാതെ പോയത്. എല്ലാവരും പിൻവാങ്ങിയതും ഈ ഒരു മനുഷ്യത്വത്തിൻ്റെയും നന്മയുടെയും മുഖം ക്രിസ്തുവിൽ കണ്ടതുകൊണ്ട് തന്നെയാണ്. നാം ഇപ്പോഴും ലോകത്തിൻ്റെ ആദരവുകളുടെ പിന്നാലെയും ഇന്നായിരിക്കുന്നതിൽ നിന്നും അപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നാൽ മാത്രം ലഭിക്കുന്ന അംഗീകാരത്തിൻ്റെയും പിന്നാലെ നെട്ടോട്ടമാണ്. മനുഷ്യന് പലപ്പോഴും തൻ്റെ ഇല്ലായ്മകളെ അംഗീകരിച്ചുകൊണ്ട് തന്നിലുള്ള മനുഷ്യത്വത്തിൻ്റെ നന്മയെ കാത്തുസൂക്ഷിക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. കൃപയിൽ വളരുന്നതാണ് ഏറ്റവും വലിയ കാര്യം. യേശുനാഥൻ നമുക്കായി ജനിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ കാട്ടിത്തന്ന ഏറ്റവും വലിയ പാഠവും അതുതന്നെയാണ്. യഥാർത്ഥ മനുഷ്യൻ അവനിൽ തന്നെ പൂർണ്ണതയുള്ളവനാണ്. ഒരുവൻ തൻ്റെ ജീവിതത്തിൻ്റെ നന്മയെയും ദൈവം അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ദൗത്യത്തെയും അറിഞ്ഞു ജീവിക്കുന്നിടത്ത് അവൻ പൂർണ്ണതയുള്ളവനായി രൂപാന്തരപ്പെടുന്നു. അവൻ മനുഷ്യത്വത്തിൻ്റെ എല്ലാ ആടയാഭരണങ്ങളും എടുത്തണിയുന്ന മനുഷ്യനായി മാറുന്നു. മനുഷ്യത്വത്തിൻ്റെ നന്മ അലങ്കാരമായി ഒരുവൻ സ്വീകരിച്ചാൽ ലോകത്തിൻ്റെ അലങ്കാരങ്ങളുടെയും അരപ്പട്ടകളുടെയും പിന്നാലെ പോകേണ്ടി വരികയില്ല. തൊങ്ങലുകളുടെ വീതി കൂട്ടേണ്ടിയും വരികയില്ല. മനുഷ്യത്വം അത് ഏത് അവസ്ഥയിലുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കപ്പെടുന്നതാണ്, പ്രകടമാകുന്നതാണ്. അതുകൊണ്ട് ക്രിസ്മസ് നമ്മെ തിരികെ വിളിക്കുന്നത് ഈ മഹത്വത്തിലേക്കാണ്, മനുഷ്യത്വത്തിലേക്കാണ്. കൂടുതൽ മനുഷ്യത്വമുള്ളവരായി രൂപാന്തരപ്പെടാനുള്ള വെല്ലുവിളി നിറഞ്ഞ ആഹ്വാനമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. നമുക്ക് ദൈവമായി തീരാനല്ല പരിശ്രമിക്കേണ്ടത്, മനുഷ്യനായി തീരാനാണ് പരിശ്രമിക്കേണ്ടത്. ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നത് നമ്മെ മനുഷ്യത്വത്തിൻ്റെ കൃപയിലേക്ക് തിരികെ വിളിക്കാനും വളർത്താനും വേണ്ടിയാണ്. അതിൽ വളരുന്നിടത്ത് നാം ക്രൈസ്തവനാകും. ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മയുടെയും സന്തോഷത്തിൻ്റെയും ആഘോഷമായി മാറും. നല്ലൊരു ദിനമാകട്ടെ. നല്ലൊരു ക്രിസ്മസിൻ്റെ നിറവ് എല്ലാവരുടെയും ഹൃദയത്തിൽ നിറയട്ടെ എന്ന് ഒറ്റമരത്തിൽ നിന്ന് ആശംസിക്കുന്നു.